പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമസ്കാരം. ആധുനിക ജീവിതത്തിന്റെ ഈ തിരക്കിട്ട ഓട്ടത്തിനിടയിൽ നമ്മളിൽ പലരും സമ്മർദ്ദം, ഉറക്കമില്ലായ്മ, മാനസിക അസ്വസ്ഥത എന്നിവ അനുഭവിക്കാറുണ്ട്. ഈ അസ്വസ്ഥമായ രാത്രികൾ നമ്മുടെ ഊർജത്തെ കവർന്നെടുക്കുകയും മനസമാധാനം തകർക്കുകയും ചെയ്യുന്നു. നമ്മുടെ പ്രിയപ്പെട്ട സൂഫികളുടെ ഗ്രന്ഥങ്ങളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ പോകുന്നത് രാത്രിയിലെ ഈ അസ്വസ്ഥതകളെ ശാന്തമാക്കാൻ സഹായിക്കുന്ന അഞ്ച് ലളിതമായ ധ്യാന രീതികളെക്കുറിച്ചാണ്. സൂഫികളുടെ ധ്യാനം വളരെ ലളിതമാണെങ്കിലും അത് അതീവ ആഴമേറിയതാണ്. ഈ രീതികൾ നിങ്ങളുടെ ഉറക്കം മെച്ചപ്പെടുത്തുക മാത്രമല്ല, ശാന്തവും സന്തുലിതവുമായ ഒരു ജീവിതം നയിക്കാൻ നിങ്ങളെ സഹായിക്കുകയും ചെയ്യും. ഈ ധ്യാന പ്രക്രിയകളെ നിങ്ങൾ ശരിയായ രീതിയിൽ പരിശീലിച്ചാൽ നിങ്ങളുടെ ആന്തരിക സമാധാനം വീണ്ടെടുക്കാനും അസ്വസ്ഥമായ രാത്രികളിൽ നിന്ന് മോചനം നേടാനും കഴിയും. അപ്പോൾ നമുക്ക് ഈ ധ്യാന രീതികളെക്കുറിച്ച് ആഴത്തിൽ മനസ്സിലാക്കാം. അസ്വസ്ഥതയുടെ പ്രധാന കാരണം നമ്മുടെ അസന്തുലിതമായ മനസ്സും വികാരങ്ങളുടെ കുഴഞ്ഞ അവസ്ഥയുമാണ്. ഈ കുരു കഴിക്കുകയും മനസ്സിനെ ശാന്തതയിലേക്കും സന്തുലിതാവസ്ഥയിലേക്കും നയിക്കുകയുമാണ് ധ്യാനത്തിന്റെ ലക്ഷ്യം. അഞ്ച് ധ്യാന രീതികൾ. ഒന്ന്, Sakshi Bhavam, Witnessing. നമ്മുടെ ചിന്തകളിൽ നിന്നും വികാരങ്ങളിൽ നിന്നും നമ്മെ തന്നെ വേർതിരിച്ച് കാണുക എന്നതാണ് ആദ്യത്തെ വഴി. ഇതിനെ സാക്ഷിഭാവം എന്ന് വിളിക്കുന്നു. രാത്രിയിൽ നിങ്ങൾക്ക് അസ്വസ്ഥത തോന്നുമ്പോൾ കണ്ണുകൾ അടച്ച് ശാന്തമായി ഇരിക്കുക. നിങ്ങളുടെ ഉള്ളിൽ ഉയരുന്ന ചിന്തകളെയും വികാരങ്ങളെയും വെറുതെ കാണുക. അവയുമായി ഒട്ടിപ്പിടിക്കാതിരിക്കുക. നിങ്ങളൊരു കാഴ്ചക്കാരൻ മാത്രമാണെന്നറിയുക. ഈ അനുഭവം ക്രമേണ വർദ്ധിക്കുമ്പോൾ ചിന്തകൾ തനിയെ അപ്രത്യക്ഷമാവുകയും അസ്വസ്ഥത ശാന്തമാവുകയും ചെയ്യുന്നത് നിങ്ങളറിയും. സാക്ഷിഭാവമാണ് ഏറ്റവും ലളിതവും ഫലപ്രദവുമായ ധ്യാനം. രണ്ട്, ആന്തരിക ശബ്ദം ശ്രവിക്കൽ, Listening to the inner sound. ഓരോ മനുഷ്യന്റെയും ഉള്ളിലും ഒരു സൂക്ഷ്മമായ ശബ്ദമുണ്ട്. ധ്യാനത്തിന്റെ ആഴത്തിൽ ഇത് കേൾക്കാൻ കഴിയും. നിങ്ങൾ അസ്വസ്ഥനായിരിക്കുമ്പോൾ ശാന്തമായ ഒരിടത്തിരുന്ന് നിങ്ങളുടെ ശ്വസന ശബ്ദത്തിൽ ശ്രദ്ധിക്കുക. പതുക്കെ ശ്വാസത്തിന്റെ ശബ്ദത്തിനപ്പുറം ഒരു സൂക്ഷ്മമായ ശബ്ദം കേൾക്കാൻ ശ്രമിക്കുക. ഇത് പുറത്തുനിന്നുള്ള ശബ്ദമല്ല, നിങ്ങളുടെ ആന്തരിക ഊർജ പ്രവാഹമാണിത്. ഈ നാദവുമായി ബന്ധപ്പെടുമ്പോൾ മനസ്സിന്റെ അസ്വസ്ഥത പതിയെ ഇല്ലാതാകുന്നു. ഇത് നിങ്ങളുടെ അസ്തിത്വത്തെ ശാന്തമാക്കുന്ന ഒരു ദിവ്യ സംഗീതം പോലെയാണ്. ഇത് നിങ്ങളെ ആഴത്തിലുള്ള ഉറക്കത്തിലേക്കും സമാധാനത്തിലേക്കും നയിക്കും. മൂന്ന്, ശ്വാസമെടുക്കൽ നിരീക്ഷിക്കൽ, ഒബ്സർവിംഗ് the breath. നമ്മുടെ ശ്വാസം നമ്മുടെ മനസ്സിന്റെ അവസ്ഥയെയാണ് കാണിക്കുന്നത്. മനസ്സ് അസ്വസ്ഥമാകുമ്പോൾ നമ്മുടെ ശ്വാസവും ക്രമരഹിതവും ഉപരിപ്ലവവുമാകുന്നു. ഈ ധ്യാന രീതിയിൽ നിങ്ങളുടെ പൂർണ്ണമായ ശ്രദ്ധ ശ്വാസത്തിൽ കേന്ദ്രീകരിക്കുക. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്നതും പുറത്തേക്ക് വിടുന്നതും ശ്രദ്ധയോടെ കാണുക. മറ്റു ചിന്തകൾ വന്നാൽ അവയെ വിട്ടയച്ച് വീണ്ടും ശ്വാസത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഈ രീതി രാത്രിയിലെ അസ്വസ്ഥതയെ ഉടൻ ശാന്തമാക്കുകയും ഗാഢമായ ഉറക്കത്തിലേക്ക് പോകാൻ സഹായിക്കുകയും ചെയ്യും. നാല്, ശരീരത്തെ അയച്ചുവിടൽ, ബോഡി റിലാക്സേഷൻ. നമ്മുടെ ശരീരവും മനസ്സും തമ്മിൽ ആഴമായ ബന്ധമുണ്ട്. മനസ്സ് അസ്വസ്ഥമാകുമ്പോൾ ശരീരം അതേ രീതിയിൽ പ്രതികരിക്കുന്നു. അതുപോലെ തന്നെ നമ്മൾ ശരീരത്തെ പൂർണ്ണമായും അയച്ചുവിട്ടാൽ മനസ്സും സ്വാഭാവികമായി ശാന്തമാകും.
ഈ രീതിയിൽ നിങ്ങളുടെ ശരീരത്തിലെ ഓരോ ഭാഗത്തെയും പതുക്കെ അയച്ചുവിടുക. ആദ്യം കാലുകൾ, പിന്നെ കൈകൾ, അങ്ങനെ ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളെയും. ഇത് മാനസികമായി ശരീരത്തിൽ നിന്ന് വേർപിരിയുന്ന ഒരു പ്രക്രിയയാണ്. ഈ ശാരീരിക ധ്യാനം രാത്രിയിൽ മനസ്സിന് സമാധാനം നൽകാൻ സഹായിക്കും. അഞ്ച്, മനസ്സിന്റെ പിന്നാലെ പോകൽ, ഗോയിങ് ബിയോണ്ട് the mind. നമ്മുടെ മനസ്സ് കേവലം ചിന്തകളുടെയും വികാരങ്ങളുടെയും ഒരു ശേഖരം മാത്രമാണ്. ഇത് നിരന്തരം മാറിക്കൊണ്ടിരിക്കും. എന്നാൽ നമ്മുടെ യഥാർത്ഥ അസ്തിത്വം മനസ്സിന്റെ പിന്നിലാണ്. അത് സ്ഥിരവും ശാശ്വതവുമാണ്. രാത്രിയിൽ അസ്വസ്ഥതയുണ്ടാകുമ്പോൾ ചിന്തകൾക്കപ്പുറം പോയി നിങ്ങളുടെ യഥാർത്ഥ അസ്തിത്വത്തെ തിരിച്ചറിയേണ്ടത് പ്രധാനമാണ്. ഈ അവസ്ഥയെ നോ മൈൻഡ് എന്ന് വിളിക്കുന്നു. ഈ അവസ്ഥയിൽ നിങ്ങൾ വെറുതെ ഇരിക്കുന്നു, ചിന്തകളോ വികാരങ്ങളോ ഇല്ലാതെ. ഇത് അത്യേകം ശാന്തതയുടെയും സന്തുലിതാവസ്ഥയുടെയും അവസ്ഥയാണ്. ഈ നിലയിൽ രാത്രിയിലെ അസ്വസ്ഥതകൾ തനിയെ ഇല്ലാതാകുകയും നിങ്ങൾ ആഴത്തിലുള്ള ഉറക്കത്തിലേക്കും സമാധാനത്തിലേക്കും പോകുകയും ചെയ്യും. ശരീരം, മനസ്സ്, ആത്മാവ് എന്നിവ തമ്മിലുള്ള ബന്ധം, Body, mind and spirit, the connection. ഈ ധ്യാനങ്ങളുടെ ആഴം മനസ്സിലാക്കാനും അവയെ കൂടുതൽ ഫലപ്രദമാക്കാനും നമ്മൾ ശരീരം, മനസ്സ്, ആത്മാവ് എന്നിവ തമ്മിലുള്ള ബന്ധം വ്യക്തമായി അറിയണം. അസ്വസ്ഥതയൊരു മാനസിക പ്രശ്നം മാത്രമല്ല, അത് നമ്മുടെ മുഴുവൻ അസ്തിത്വവുമായും ബന്ധപ്പെട്ടിരിക്കുന്നു. മനസ്സ് ഏറ്റവും വലിയ മിഥ്യയാണ്. Mind the biggest illusion. മനസ്സ് ഏറ്റവും വലിയ മിഥ്യയാണ്. ഇത് ചിന്തകളുടെയും വികാരങ്ങളുടെയും ആഗ്രഹങ്ങളുടെയും അനന്തമായ പ്രവാഹമാണ്. ഇത് നമ്മെ നമ്മുടെ യാഥാർത്ഥ്യത്തിൽ നിന്ന് അകറ്റിരിക്കുന്നു. മനസ്സൊരു നല്ല സേവകനാണ്, എന്നാൽ വളരെ മോശം യജമാനനാണ്. മനസ്സ് നിങ്ങളുടെ നിയന്ത്രണത്തിലാണെങ്കിൽ അത് വളരെ ഉപയോഗപ്രദമാണ്. എന്നാൽ നിങ്ങൾ മനസ്സിന്റെ നിയന്ത്രണത്തിലാണെങ്കിൽ അത് നിങ്ങളെ പോരാട്ടങ്ങളിലും അസ്വസ്ഥതയിലും കുടുക്കും. ധ്യാനത്തിന്റെ പ്രധാന ലക്ഷ്യം മനസ്സിനെ ശാന്തമാക്കുക, അതിനെ നിയന്ത്രണത്തിൽ നിർത്തുക എന്നതാണ്. ശരീരത്തിന്റെ പ്രാധാന്യം, the importance of the body. ശരീരം കേവലം ഒരു ഭൗതിക ഘടന മാത്രമല്ല, ഇത് അസ്തിത്വത്തിന്റെ വളരെ പ്രധാനപ്പെട്ട ഭാഗമാണ്. ശരീരം ആത്മാവ് വസിക്കുന്ന ഒരു പുണ്യസ്ഥലം പോലെയാണ്. ശരീരത്തെ ഭൗതികവും സന്തുലിതവുമായി നിലനിർത്തുന്നത് ആത്മീയ വളർച്ചയ്ക്ക് അനിവാര്യമാണ്. ശരീരത്തെ മനസ്സിലാക്കാതെ ആത്മാവിലേക്ക് എത്തുക അസാധ്യമാണ്. ആത്മാവിന്റെ അനുഭവം, എക്സ്പീരിയൻസ് ഓഫ് the spirit. പലരും ഇതിനെ ശാശ്വതത്വം അല്ലെങ്കിൽ ദൈവികമായ ആനന്ദം എന്ന് വിളിക്കുന്നു. ആത്മാവ് നിങ്ങളുടെ യഥാർത്ഥ ഐഡന്റിറ്റിയാണ്. ഇത് സമയത്തിനും ചിന്തകൾക്കും ശരീരത്തിനും അതീതമായ ശാശ്വത സത്യമാണ്. നമ്മൾ ശരീരത്തിന്റെയും മനസ്സിന്റെയും തലത്തിൽ അടുക്കി പിടിച്ചിരിക്കുമ്പോൾ ആത്മാവിനെ കാണാൻ കഴിയില്ല. ശരീരത്തെയും മനസ്സിനെയും മനസ്സിലാക്കി അവയെ സന്തുലിതമാക്കുമ്പോൾ മാത്രമാണ് ആത്മാവിന്റെ ആഴങ്ങളിലേക്ക് എത്താൻ കഴിയുന്നത്. സൂഫികൾ പറയുന്നു, ആത്മാവിലേക്ക് എത്താൻ നിങ്ങൾ പുറത്തേക്ക് പോകേണ്ടതില്ല, അത് നിങ്ങളുടെ ഉള്ളിൽ തന്നെയുണ്ട്. നിങ്ങളുടെ മനസ്സിന്റെയും ശരീരത്തിന്റെയും ശബ്ദം ശാന്തമാക്കിയാൽ മാത്രം മതി. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ആത്മാവിന്റെ ശബ്ദം കേൾക്കാൻ കഴിയും. പ്രിയപ്പെട്ടവരെ, ശരീരം, മനസ്സ്, ആത്മാവ് എന്നിവയുടെ ഈ സമഗ്രമായ സന്തുലിതാവസ്ഥ സ്ഥാപിക്കുക എന്നതാണ് യഥാർത്ഥ ആത്മീയത. ഈ ലളിതമായ ധ്യാന രീതികൾ രാത്രിയിലെ അസ്വസ്ഥതകളെ അകറ്റി ഈ സന്തുലിതാവസ്ഥയിലേക്ക് നിങ്ങളെ നയിക്കും.
നിങ്ങൾ ഈ ധ്യാനങ്ങളെ നിങ്ങളുടെ ദിനചര്യയുടെ ഭാഗമാക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും നിങ്ങളുടെ ആന്തരിക സമാധാനം വീണ്ടെടുക്കാനും ഒരു സന്തുലിതമായ ജീവിതം നയിക്കാനും കഴിയും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ ഓരോ ലൈക്കും എനിക്ക് പ്രോത്സാഹനമാണ്. അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി.